Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒരബദ്ധം പറ്റി. രാവിലെ ഞാൻ ഇട്ട വീഡിയോയിൽ പകുതി ഭാഗം മാത്രമേ ക്യാപ്ചർ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കി ഭാഗം എവിടെയും ചോദിച്ചിട്ട് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ബാക്കി ഭാഗം ഇതായിരുന്നു. സിക്സ് ഓഫ് കപ്സ് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു റീയൂണിയൻ്റെ കാർഡാണ് സിക്സ് ഓഫ് കപ്സ്. അതിനുശേഷം പിന്നെ പറഞ്ഞിട്ടുള്ളത് അവിടെ നിങ്ങൾക്കൊരു ഓഫർ, നിങ്ങളുടെ ബ്രദറിൽ നിന്നോ സിസ്റ്ററിൽ നിന്നോ ഒരു ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി ഓഫറായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയ ഓഫർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം വന്ന കാർഡ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പല സോഴ്സിൽ നിന്നാണ്. അപ്പോൾ ഒന്നല്ല, സാലറി ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, സാലറി ആകാം, അതിൻ്റെ കൂടെ മറ്റേതൊക്കെയോ സോഴ്സിൽ നിന്നും പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ്. ഇന്ന് അതുപോലെ ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നതിന് കൂടെ അവിടെ ചില ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ, അത് നിങ്ങൾ കാരണമല്ല, മറ്റാരോ, ചിലപ്പോൾ വീട്ടിലുള്ള മറ്റ് ആളുകൾ കാരണമാകാം, ഒരു ചെറിയ അസ്വാരസ്യമൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെയും പറയുന്നത് നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം മേ ബി അത് നിങ്ങളുടെ പൂർവ്വ സ്വത്ത്, പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട്, അത് ചിലപ്പോൾ ആ വീട് ചിലപ്പോൾ വീട് വാങ്ങിക്കുന്നതാകാം, വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്തിലൊരു ഷെയർ കിട്ടുന്നതാകാം, അതുമായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്നതാകാം, അങ്ങനെ എന്തോ ആകാം കേട്ടോ. അങ്ങനെ എന്തോ ഒന്ന് നടക്കാൻ സാധ്യതയുണ്ട്. അതാണ് ten of pentacles. Most probably ഇന്ന് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ വന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ചുറ്റുമുള്ള ആളുകളെ ഒന്ന് സൂക്ഷിക്കുക. അവർ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ഗോസിപ്പ് മോങ്കേഴ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കെതിരെ ഗോസിപ്പ് പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ഒരു എന്താണ് ടെൻഷനിലാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അറിയുന്നുണ്ടാവില്ല നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുള്ളത്. നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളെക്കുറിച്ച് അവരൊക്കെ സംസാരിക്കുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ചുറ്റുമുള്ള ആളുകളാണ് പ്രശ്നം. നിങ്ങൾക്കറിയാം ആരൊക്കെയാണെന്ന്. പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ അവരെ കൊണ്ട് പ്രശ്നമൊന്നും കാണില്ല. പക്ഷേ നമ്മളില്ലാത്ത സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. അതാണ് സെവൻ ഓഫ് വാൺസ് പറയുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ മെൻ്റൽ കോൺഫ്ലിക്റ്റും ആകാം കേട്ടോ. നിങ്ങളുടെ മനസ്സിലുള്ള കോൺഫ്ലിക്റ്റ് ചിലപ്പോൾ പുറത്ത് വരുന്നതുമാകാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നതാകാം, പുതിയ ലവ് ആകാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതും ആകാം. അപ്പോൾ പുതിയ ലവ് അല്ലെങ്കിൽ പഴയ ലവിൻ്റെ റിയൂണിയൻ ആകാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഇതൊരു സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ ബിഗിനിങ് ആണ്. അപ്പോൾ വളരെ പ്യുവർ ആയിട്ടുള്ളൊരു സ്നേഹമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ ഒരു പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതിനും ഒരു ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ആ പ്രഗ്നൻസി റിവീൽ ആവുന്നതോ കുഞ്ഞ് ഒരു ബേബി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതോ അങ്ങനെ എന്തെങ്കിലും ആകാനും സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് സെവൻ ഓഫ് വാൺസ് ആണ്. അപ്പം കുറച്ചധികം നെഗറ്റീവ് ചിന്തകളിൽ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വന്നു കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടാവാം മറ്റെല്ലാത്തിനോടും നിങ്ങളാണ് പ്രതിരോധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കേണ്ടി വരുന്നു എന്ന് വെച്ചാൽ അത് നിങ്ങളതിനെ മനസ്സിലെടുത്ത് വെക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പ്രതിരോധിക്കേണ്ടി വരുന്നത്. അതാണ് സെവൻ ഓഫ് വാൺസ് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് ചിന്തകളോട് കൂടി ആരും ഇരിക്കേണ്ട, അതൊക്കെ നമ്മുടെ വെറും തോന്നലുകൾ മാത്രമാണ്, അതൊന്നും കുഴപ്പമുള്ളൊരു കാര്യം അല്ല. Last card wheel of fortune ആണ്. അപ്പോൾ ഇന്നൊരു കാർമിക്കായിട്ടുള്ളൊരു ഒരു ഒരു നിങ്ങൾ അതായത് സമയം വരുന്നത് വരെ കാത്തിരിക്കുക എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിലൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് മക്കളില്ല എങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ പോകുന്ന സമയത്ത് രണ്ടു പേർക്കും കുഴപ്പമില്ല, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ പറയത്തില്ല സമയമായിട്ടില്ല, അപ്പോൾ ആ സമയമാകുന്നത് വരെ കാത്തിരിക്കണമെന്ന് പറയില്ലേ. അതുപോലാണ് ഈ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാര്യം പറഞ്ഞാൽ. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ ഭാഗ്യമുണ്ട്, പക്ഷേ അത് ആ സമയം കൃത്യസമയം ഡിവൈൻ ടൈമിൽ മാത്രമേ നമ്മളിലേക്കത് എത്തുള്ളൂ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ സംബന്ധിച്ചൊരു ഡിവൈൻ ടൈമാണ്. അപ്പോൾ നിങ്ങൾ ആ ഡിവൈൻ ടൈമിൽ ആ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ് എല്ലാത്തിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു കർമ്മ എൻഡാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കാർമിക് സൈക്കിളിൽ ഒരു കർമ്മ എൻഡായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കോൺഫ്ലിക്റ്റുകൾ, seven of wand, five of wand, death ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീൽ ഓഫ് ഫോർച്യൂണിനെ ട്രസ്റ്റ് ചെയ്യുക. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ട്രസ്റ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാലം എന്ന് പറയുന്നത് കാലം കാലമായിട്ട് കടന്നു പോയാൽ മാത്രമാണ് നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റുകൾ കിട്ടത്തുള്ളൂ. പിന്നെ ഇന്ന് വളരെ ലക്കുള്ളൊരു ദിവസമാണ്. ലോട്ടറിയൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്, ചിട്ടിയൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ കാത്തിരുന്ന പണമോ അല്ലെങ്കിൽ നമ്മൾ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലക്കായിട്ട് നമുക്ക് വന്നു ചേരാനും സാധ്യതയുള്ളൊരു ദിവസമാണ് വീൽ ഓഫ് ഫോർച്യൂൺ. ഓക്കെ, അപ്പോൾ അപ്രതീക്ഷിതമാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ വന്നാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കർമ്മ റിലീസ് ആവുന്നതാകാം, നിങ്ങൾക്ക് ലക്ക് വരുന്നതാകാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതാവാം. അങ്ങനെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ബോട്ടം ഡെക്കിൽ വന്നേക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങളിന്ന് ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, ഓവറായിട്ട് പണം ഏൺ ചെയ്യുന്നുണ്ടാവും, പണം സേവ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എങ്കിൽ പോലും ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഡെത്ത് കാർഡ് അതിന് ക്ലാരിറ്റിയിൽ ഞാൻ ഡെത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വളരെയധികം ഒന്ന് സൂക്ഷിക്കണം. ആദ്യത്തെ വീഡിയോ മുറിഞ്ഞു പോയത്, അത് ഓഫായി പോയത് ഞാൻ കണ്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോ എടുക്കേണ്ടി വന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്?
ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? Angels please guide me. First card, ask for help from others. മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കാനാണ് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടാൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. സെക്കൻഡ് കാർഡ് വന്നിട്ട്, അത് രണ്ട് കാർഡുണ്ട്. വിതിൻ the next few മന്ത്സും you are റെഡിയുമാണ്. അപ്പോൾ within the next few months പറയുന്നത് ചിലപ്പോൾ ചില കാര്യങ്ങൾ within the next few months ആണ്. അത് ഒരു കറക്റ്റ് ട്രാക്കിലേക്ക് എത്താൻ within the next few months ആണ്. You are ready ഇന്ന് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ you are ready എന്നുള്ള കാർഡ് ചിലപ്പോൾ ഇന്നായിരിക്കും നിങ്ങൾക്ക് കാർമിക്കായിട്ടുള്ള സമയം, അല്ലെങ്കിൽ ആ കാർമിക് എൻഡിങ്. ചിലപ്പോൾ ഇതിൻ്റെ ബോട്ടത്തിൽ വെയിറ്റ് എന്നൊരു കാർഡും കൂടി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് കാർമിക് എൻഡിങ് ആണ്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ബാലൻസിലാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരിച്ചിരിയും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് കർമ്മ ഇന്ന് റിലീസാവും, പക്ഷേ അതിൻ്റെ അലയൊലികളൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ബാക്ക് ടു നോർമൽ ആകാൻ ചിലപ്പോൾ കുറച്ച് സമയം കൂടെ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് കെമിസ്ട്രിയാണ്. There is a strong magnetic attraction here. ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ വളരെ മാഗ്നറ്റിക് ആയിട്ടുള്ളൊരു അട്രാക്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് very magnetic attraction between you. Let go of control issues. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുമായിരിക്കും, നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അയാളെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുമായിരിക്കും. അപ്പോൾ ഈ കൺട്രോളിങ് ഇഷ്യൂസ് വിട്ട് കളയുക. അതുപോലെ നിങ്ങൾ നിയന്ത്രിച്ച് വെക്കണ്ട, നിങ്ങളെ നിയന്ത്രിക്കാതെ നിങ്ങൾ അൺഫോൾഡ് ചെയ്ത് വിടുക. അപ്പോൾ നാച്ചുറലായിട്ട് എന്താണോ പ്രോസസ്സ് സംഭവിക്കേണ്ടത് അത് സംഭവിച്ചോളും എന്നാണ് പറയുന്നത്. Next card, it is safe for you to love. Open your heart to give and receive the highest energy of all. നിങ്ങൾ വീണ്ടും പറയുവാണ്, നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കണ്ട, നിങ്ങളെ തുറന്നു വിടൂ. അപ്പോൾ അവിടെ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ലാസ്റ്റ് കാർഡ് ഡിസെപ്ഷനാണ്. Someone is wearing a false mask, false self mask in this relationship. ഇത് വീണ്ടും ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആരോ ഒരാൾ ഫോൾസ് സെൽഫ് മാസ്ക് വെച്ചിരിക്കുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ കൺട്രോൾ ചെയ്തായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് മറ്റേ ആൾക്കറിയില്ലല്ലോ, നമ്മളല്ലേ വീഡിയോ കാണുന്നത്, അപ്പം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. നിങ്ങളാണ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ സെൽഫ് മാസ്ക് അഴിച്ചിട്ട് നിങ്ങൾ അൺഫോൾഡായി നിൽക്കുക, നാച്ചുറലി അൺഫോൾഡഡായി നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രോസസ്സ് നിങ്ങളിലേക്ക് വന്നോളും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. അതുപോലെ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.